എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അരിയൊന്നും കുതിർക്കാതെ അരച്ച ഒരു മണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. ഇത് നമ്മൾ റവ വെച്ചിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അരച്ച് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. സാധാരണ അപ്പം കഴിക്കണ പോലെ ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് സെർവ് ചെയ്യാം. കറിയൊന്നുമില്ലാതെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ്. അപ്പം നമുക്ക് സമയം കളയാതെ സോഫ്റ്റ് ആയിട്ടുള്ള അതേസമയം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ Rava Appam എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതാ നമ്മുടെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് കപ്പ് റവയാണ് എടുത്തേക്കണത്. ഇത് വറുക്കാത്ത റവയാണ്, വറുത്ത റവയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ രണ്ട് കപ്പ് റവ ചേർത്ത് കൊടുത്തു. ഇനി ആ കപ്പിൽ തന്നെ നമുക്ക് ഒരു കപ്പ് അവലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ടര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ റവയും അതേപോലെ തന്നെ അവലും നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്നു നോക്കാം. നമ്മുടെ അവലും അതേപോലെ തന്നെ റവയും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മിക്സി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഞാനിവിടെ അര കപ്പാണ് എടുത്തേക്കണത്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തേക്കണത്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൺസിസ്റ്റൻസി നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ദാ എല്ലാം നമ്മൾ മിക്സി ബൗളിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി ഇതാ ഇങ്ങനെയാണ്.
അപ്പത്തിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദോശ മാവിനേക്കാളും കുറച്ചുകൂടി ഒന്ന് ലൂസായിരിക്കണം. അപ്പോൾ ഇത് കറക്റ്റാണ്. ഇനി നമുക്ക് ഒരു മണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മണിക്കൂറാകുമ്പോഴേക്കും നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് വേണം നമുക്ക് അപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ മാവ് ഞാൻ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ മാവ് അടച്ചു വെച്ചിട്ട് ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ മാവൊക്കെ അത്യാവശ്യം നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ക്ലൈമറ്റിനനുസരിച്ച് പുളിക്കുന്ന സമയത്തിൽ വ്യത്യാസം വരും. നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ പുളിച്ച് പൊങ്ങും. തണുപ്പാണെങ്കിൽ ഒരു മണിക്കൂർ എന്നുള്ളത് ഒന്നര മണിക്കൂറൊക്കെ ആകാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൺസിസ്റ്റൻസി നോക്കിയിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഉപ്പും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പും ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ ഇവിടെ എല്ലാം കറക്റ്റാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അപ്പച്ചട്ടിയിലോ അതോ അല്ലെങ്കിൽ ദോശപ്പാനിലോ നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. ഞാൻ രണ്ടിലും കാണിച്ചു തരാം. ആദ്യം നമുക്ക് ദോശപ്പാനിലൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു ദോശപ്പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. നിറയെ ബബിൾസ് വരുമ്പോൾ നമുക്ക് തീ കുറച്ച് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ അതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ടാകും. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇതാ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റാം. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. നിറയെ ബബിൾസ് ഉള്ള നല്ല പെർഫെക്റ്റ് അപ്പം. ഇതേപോലെ നമുക്ക് ബാക്കി അപ്പം കൂടെ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ രണ്ടാമത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എന്ത് സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം നോക്കിയേ. ഇനി നമുക്ക് അപ്പച്ചട്ടിയിൽ അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതാ അപ്പച്ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ചുറ്റിച്ചു കൊടുത്തിട്ട് നിറയെ ബബിൾസ് വരുമ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കാം.
ഇതാ നിറയെ ബബിൾസ് വന്നിട്ടുണ്ട്. അടച്ചു വെച്ച് കൊടുക്കുവാണേ. ഇത് നമ്മൾ പെട്ടെന്ന് പുളിച്ചു പൊങ്ങാൻ വേണ്ടിയിട്ടാണ് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്തത്. ഇപ്പം നിങ്ങൾക്ക് തലേ ദിവസം അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കാനാണെങ്കിൽ, അതും അല്ലെങ്കിൽ രാവിലെ അരച്ച് വെച്ചിട്ട് വൈകിട്ട് ഉണ്ടാക്കാനാണെങ്കിൽ ഒരു ടീസ്പൂണിന് പകരം അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് പുളിച്ച് പൊങ്ങിയതിന് ശേഷം വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു മിനിറ്റോളം ഒന്ന് അടച്ചു വയ്ക്കുമ്പോഴേക്കും നമ്മുടെ അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇതാ നമ്മുടെ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയ അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള അപ്പം തയ്യാറാക്കിയെടുക്കാം.
അപ്പം അത്രയേ ഉള്ളൂ, നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതേസമയം നല്ല ടേസ്റ്റി ആയിട്ടുള്ള
അപ്പം നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. സാധാരണ അപ്പം ഉണ്ടാക്കുമ്പോൾ നമുക്ക് അരി കുതിർക്കണം, അരയ്ക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ Rava Appam എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നമ്മുടെ അപ്പം മുട്ടക്കറിയുടെ കൂടെയാണ് സെർവ് ചെയ്യണത്. ഇതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മുട്ടക്കറിയാണ്. കുക്കറിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മുട്ടക്കറിയാണിത്. അപ്പോൾ നമ്മുടെ അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.